സാഹസിക രക്ഷാപ്രവർത്തകൻ കരിമ്പ ഷമീറിന്റെ വിയോഗ വാർത്ത ഇന്നലെയാണ് നമ്മെ തേടിയെത്തിയത്. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. ദുരന്തമുഖത്തെ മങ്ങാത്ത പ്രതീക്ഷയായിരുന്നു ഈ പാലക്കാട്ടുകാരൻ.
ഈ ആൾക്കാർ നമ്മുടെ നാട്ടിലൊക്കെ ആക്സിഡൻ്റ് ആകുമ്പോൾ വിളിക്കും. പക്ഷേ വിളിക്കുക പറഞ്ഞാൽ കുടുങ്ങി കിടക്കില്ല, ആൾക്കാരെ കൊണ്ടുപോകും. പക്ഷെ കുടുങ്ങി കിടക്കുമ്പോൾ നമ്മൾ വിളിക്കും. പക്ഷേ എടുത്താൽ കിട്ടാതെ വരുമ്പോൾ നമ്മൾ വിളിക്കും. പിന്നെ വല്ല ഡാമിൽ പെട്ടാലും പിന്നെ പുഴയിൽ പെട്ടാലും പാറിൻ്റെ ഉള്ളിൽ ഉള്ളിൽ കിടന്നാലൊക്കെ കിട്ടണില്ലെങ്കിൽ നമ്മളെ ആൾക്കാർ വിളിച്ചറിയിക്കും.
karimba shemeer ഇനിയില്ല. ഉയരങ്ങളിൽ ആളുകൾ അകപ്പെടുമ്പോൾ, വെള്ളക്കെട്ടുകളിൽ പെട്ടുപോകുമ്പോൾ, വാഹനങ്ങൾക്കുള്ളിൽപ്പെട്ട് നിശ്ചലരാകുമ്പോൾ എല്ലാം പാലക്കാട്ടുകാർ ഓർത്തിരുന്ന മുഖം. ഇന്നലെ മരം മുറിക്കുന്നതിനിടെ ശാരീരിക അസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് സ്വയം ബൈക്കോടിച്ചാണ് ഷമീർ ആശുപത്രിയിലെത്തിയത്. പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനിടെ വഴിമധ്യേ മരണം സംഭവിച്ചു. ചെറാട് കുറുമ്പാച്ചുമലയിൽ ബാബു അകപ്പെട്ടതുൾപ്പെടെ എത്രയെത്ര രക്ഷാപ്രവർത്തന ദൗത്യങ്ങളിലാണ് ഈ കരിമ്പക്കാരന്റെ രക്ഷാകരങ്ങൾ കണ്ടത്. ഏറ്റവും ഒടുവിൽ ഉത്തരകാശിയിൽ ടണലിൽ അകപ്പെട്ടവരെ രക്ഷിക്കാനും ഈ പാലക്കാട്ടുകാരനെത്തി. ഒരു മാസം മുൻപ് ഉയരങ്ങൾ കീഴടക്കുന്നതിനെക്കുറിച്ച് ട്വന്റി ഫോറിനോട് സംസാരിച്ചപ്പോഴും ഷമീറിന്റെ വാക്കുകളിൽ നിറഞ്ഞത് ആത്മവിശ്വാസം മാത്രം.
കയറാൻ നമ്മൾ തൊഴിലല്ലേ, നമ്മൾ എന്ത് തൊഴിൽ പറഞ്ഞാലും നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ ആ അതുകൊണ്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് നമ്മളോട് ആവശ്യപ്പെട്ടു, ഇത് ഇന്നമാതിരി ചെയ്തു തരാൻ പറ്റുമോ?
ഇതിലേക്കൊന്നും ഇറങ്ങി തിരിക്കാനൊരു പേടിയില്ല.
ഏയ് പേടിയൊന്നുമില്ല.
നാടിന് തീരാ നഷ്ടമെന്നേ പറയാനാകൂ. പ്രിയ ഷമീർ, നന്ദി. ഇനി വിശ്രമിക്കുക. Twenty four Palakkad.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.